ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരാളെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ആളെ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു, ഷഫീന ബീബി. അപ്പം അദ്ദേഹത്തിൻ്റെ മറുപടി വീഡിയോ ഞാൻ കണ്ടു. അപ്പോഴും ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തതിൻ്റെ ഒരു ചാനൽ എന്ന് വെച്ചാൽ മറ്റു ചാനലല്ല, ABC Malayalam കൊടുത്തതിൻ്റെ ഡീറ്റെയിലാണ് അവർ പുറത്ത് വിട്ടത്. അപ്പോഴും ഞാൻ കേസ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽ മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ. ഞാൻ അവർക്ക് കൊടുത്ത വെല്ലുവിളി എന്താ വെച്ചാൽ, എനിക്കെതിരെ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്റ്റേഷനിൽ പരാതിയുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലാണ് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ഹണി ട്രാപ്പാകുമ്പോൾ പൈസ മേടിക്കല്ലോ. ഹണി ട്രാപ്പിൽ എവിടെയെങ്കിലും ആരോടെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ എന്തെങ്കിലും തെളിവുകളാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ കൊടുത്ത കേസിൻ്റെ മറ്റൊരാൾ കൊടുത്ത വീഡിയോൻ്റെ ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവർക്ക് വെല്ലുവിളി കൊടുത്തത്. പിന്നെ അവർ സംസാരിച്ച ഭാഷ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് അതേപോലെ എന്നല്ല, ചിലപ്പോൾ അതിനെക്കാട്ടിലും തരം താന്ന് സംസാരിക്കാൻ ഒരുപക്ഷെ എനിക്ക് പറ്റും. നിങ്ങൾക്കൊക്കെ അറിയാലോ, ചില കമൻറ്റുകൾ വരുന്ന സമയത്ത് ഞാൻ പറയുന്നൊരു ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്താണോ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചത് അതേ നമ്മൾ പാടുള്ളൂ എന്നുള്ളത്. അതേപോലെ അവരെ ചിലപ്പം അവരുടെ 10-150K subscribers മാത്രമായിരിക്കും അവരറിയുക. പക്ഷേ എന്നെ ലോകം ഒന്നായിട്ട് അറിയപ്പെടുന്നൊരു ചിത്രകാരിയാണ് ഞാൻ. അപ്പം ഞാൻ അതേ രീതിയിൽ തരം താന്ന് സംസാരിച്ചാൽ എന്നെക്കുറിച്ച് അവർ വിലയിരുത്തും. കേൾക്കുന്ന കാണികൾ, കാണുന്ന കാണികൾ അത് വിലയിരുത്തും. അപ്പോൾ അവർ സംസാരിച്ചതിലോട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അവരുടെ നിലവാരം അവർ കാണിച്ചു. അത് ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോരുത്തർ എങ്ങനെയാണ് പെരുമാറണം എന്നുള്ളത് അവരുടേതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളും ചിന്താഗതികളും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൽ ഒരു കാര്യം ഞാൻ ഷഫീന ബീബിൻ്റെ അടുത്ത് വീണ്ടും പറയുകയാണ്. അതിൽ പറഞ്ഞൊരൊറ്റ വാക്ക് എനിക്കിഷ്ടമായി, ഞാൻ സ്ത്രീപക്ഷം നിൽക്കുന്നൊരു വ്യക്തിയാണെന്ന്. അങ്ങനെ സ്ത്രീപക്ഷം നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിരപരാധിയായ എന്നെ അപരാധിയാക്കാൻ ശ്രമിക്കുകയാണ്. ആരും എനിക്ക് കൂട്ടില്ല. എന്തേ ഞാൻ നിരപരാധിയെന്ന് തെളിയിക്കാൻ പറ്റുമോ? പറ്റുമോ? ഞാൻ വെടി എന്നൊക്കെയാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ വെടിവെക്കാൻ പോകുന്നത് കണ്ടിട്ടുണ്ടോ ഷഫീന? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ പറയാം. നമ്മളൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, ഏതോ ഒരു ഷാജിദ ഷാജിയുടെ പേരിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളതിനെപ്പറ്റി സംസാരിക്കാത്തതെന്ന്. അപ്പോൾ എന്നെക്കുറിച്ച് അത്രത്തോളം വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ടോ? ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽ അല്ലേ ഉള്ളത്. അത് FIRൻ്റെ കോപ്പി കിട്ടുമ്പം എന്തിൻ്റെതാണ് കേസ് എന്നുള്ളതും നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടുണ്ട് 99% തല്ലുകൂടിയ കേസുണ്ട്. ഞാൻ റോട്ടുമെന്ന് കച്ചറ കൂടിയത് അതെന്നോട് തോന്നിയ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെണ്ണാണെ പ്രതികരിക്കും. അങ്ങനത്തെ കേസുകൾ അതിൽ ഏതാ സെക്ഷൻ ആഡ് ചെയ്യുന്നതെന്നുള്ളത് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് പോലെ ഉണ്ടാവും. ആ സെക്ഷൻ കണ്ടിട്ട് ഞാൻ എല്ലാവരുടെയും പേരിൽ ഹണി ട്രാപ്പിന് കേസ് കൊടുക്കുന്ന, അല്ല, ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുന്നൊരു വ്യക്തിയല്ല. ഇരകളാ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞപ്പം ഏതോ ഒരു കഥ പറഞ്ഞു. ഇതിലൊക്കെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽ ആദ്യം അന്വേഷിച്ചിട്ട് വേണം പറയാൻ. അപ്പം ഷഫീന ബീബിൻ്റെ അടുത്ത് വീണ്ടും ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞത്, ഷഫീന ബീബിനെ തൊട്ടാ പൊള്ളൂ എന്നല്ലേ പറഞ്ഞത്. ഞാൻ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം ഗട്ട്സ് ഉള്ള ഒരാളാണെങ്കിൽ, ഞാൻ നല്ല രീതിക്ക് തന്നെ പറയുന്നത്, അത്രത്തോളം ഗട്ട്സ് ഉള്ള ഒരാളാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ അത് എന്നെക്കുറിച്ചുള്ളൊരു പരാതി നിങ്ങൾ കൊണ്ടുവരി. അല്ലാതെ ഞാൻ കൊടുത്ത പരാതിയല്ല അത്. അതിപ്പം നിങ്ങൾക്ക് വേണേൽ ഞാൻ തരാം. ഇത് മാത്രമല്ല, ഇവർ കൊടുത്ത മാത്രമല്ല, ഇനിയും ഉണ്ട് പരാതി എന്നെക്കുറിച്ച് ഇഷ്ടം പോലെ പരാതി. അല്ല, എന്നെക്കുറിച്ച് ഞാൻ കൊടുത്ത പരാതി ഇഷ്ടം പോലെ ഉള്ള പരാതിയുണ്ട്. റോഡും വന്ന് തല്ലുകൂടിയത് തൊട്ടിട്ട് പിന്നെ വണ്ടി തട്ടിയതും അങ്ങനെ പിടിച്ചിട്ട് സൈബറും ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ തരാം. നിങ്ങൾക്ക് മനുഷ്യാവകാശ ഇത് വെച്ചിട്ട് എടുക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തന്നോളാം. അതിൽ ആ ഒരു റേപ്പ് കേസിൻ്റെത് പറഞ്ഞത് മാത്രമാണ് അത് എന്നെ ഹണി ട്രാപ്പുകാരിയാക്കി. സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഷഫീന ബീബിനോട് വേറൊരു അസലായിട്ട് വെല്ലുവിളിക്കുക ഞാൻ. അത്രയ്ക്ക് സ്ത്രീപക്ഷം നിൽക്കല്ലേ. ഞാനടക്കം ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചൊരു വ്യക്തിയുടെ പേരിലാണ് ഞാൻ കേസ് കൊടുത്തത്. അവൻ്റെ ഡീറ്റെയിൽ പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ? ഭയങ്കര കോടതി വരെ ജേർണലിസ്റ്റാണെന്ന് പറഞ്ഞ അഭിമാനത്തോടെ നല്ല ഭാഷ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ അത്രത്തോളം നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, കാരണം അവനാണിതൊക്കെ പുറത്ത് വിട്ടുകൊടുത്തത്. അവനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ഒരാളും ഒരു മനുഷ്യനും അന്വേഷിച്ചില്ല. അവനേതാണ്, ഞാൻ പരാതി കൊടുത്തത് മാത്രമേ എല്ലാവരും അന്വേഷിച്ചുള്ളൂ. പരാതി കൊടുത്ത വ്യക്തിയുടെ കുറിച്ച് ഒരു മനുഷ്യൻ പോലും അന്വേഷിച്ചില്ല. അവൻ എന്താണ്, അവൻ്റെ സാഹചര്യം എന്താണ്, അവൻ ആരുടെയൊക്കെ കുടുംബത്തിൽ കയറി കളിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നും ഇനി മേ ബി ഇവരറിയാവുന്ന വ്യക്തിയാണോന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ഉള്ള കേസിൻ്റെ ഡീറ്റെയിലാണ് ഒരു വാക്ക്, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. ഫുൾ ഹിസ്റ്ററി എവിടൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടോ ഒക്കെ ഞാൻ എടുത്തുതരാം.
ഞാൻ വേണേൽ പബ്ലിഷ് ചെയ്യാം, ഞാൻ തന്നെ വന്ന് പബ്ലിഷ് ചെയ്യാം, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന കേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതല്ല ഞാൻ നിങ്ങൾക്ക് തന്ന വെല്ലുവിളി. ഞാൻ നിങ്ങൾക്ക് തന്ന വെല്ലുവിളി എന്താ വെച്ചാൽ, എൻ്റെ പേരിൽ ഹണി ട്രാപ്പുമായിട്ട് ഏതെങ്കിലും സ്റ്റേഷനിൽ പരാതിയുണ്ടെങ്കിൽ അതിൻ്റേത് സരിതാപിള്ള കാണിക്കും പോലെ ഒരു പേപ്പർ പൊക്കി പിടിച്ച് ദേ ജസ്നയുടെ പേരിലുള്ള പരാതിയാണ് അല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നല്ല, സ്ക്രീനിൽ കൊടുക്കണം. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നിങ്ങളെടുക്ക്, ഡീറ്റെയിൽ നന്നായിട്ട് എടുക്ക്. ഞാൻ കാത്തിരിക്കുക. സ്ത്രീപക്ഷം നിൽക്കുന്ന നിങ്ങളെ ഡീറ്റെയിൽ മുഴുവനായിട്ട് നിങ്ങളൊന്ന് എടുത്തിട്ട് നിങ്ങളൊന്ന് തെളിയിക്ക്, ഞാൻ അത്രക്ക് നിങ്ങൾ പറയുന്ന ആ ഭാഷയിലുള്ള വ്യക്തിയാണ് എന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്താൽ അത് എൻ്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ച് വെറുതെ ആയിപ്പോവും. അതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് എന്ത് വേണേലും പറയാം, അത് നിങ്ങളുടെ നിലവാരം എന്തോ അത് അതേപോലെ നിങ്ങൾ പെരുമാറുള്ളൂ. അവിടെ അതാർക്കും തടയാനോ ഇതാക്കാനോ പറ്റില്ല. ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻ്റ് ഇട്ടു, അടിച്ചണ്ണാക്ക് കിട്ടിയില്ലേന്ന്. എന്തടിച്ചണ്ണാക്ക് കിട്ടിയില്ലേന്ന്? ഒരാളുടെ ഇത്രത്തോളം തരം താന്ന് സംസാരിക്കുന്നതാണോ? ഞാൻ ആ തരം താന്ന് സംസാരിക്കാനല്ലല്ലോ വെല്ലുവിളിച്ചത്. ഞാൻ ഡാഡിക്ക് പിറന്നോളൂ എന്നാ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത്രത്തോളം ഞാൻ കാരണം എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങളറിയുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരെൻ്റെ നിലവാരം അളക്കും. അതുകൊണ്ടാണ് ഞാൻ ആ നിലവാരത്തിൽ ആ നിലവാരത്തിൽ ആർക്കും സംസാരിക്കാൻ പറ്റും, നിങ്ങൾക്ക് മാത്രമല്ല. അത് നിങ്ങളുടെ മാത്രം അഭിമാനമായിട്ട് കണക്കാക്കുകയും ചെയ്യണ്ട. അപ്പോൾ ഞാൻ തന്ന വെല്ലുവിളി ഏറ്റെടുത്ത് നിങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഷഫീന ബീബിനെ തൊട്ടാൽ പൊള്ളൂലേ? ഏറ്റെടുത്തില്ലേ? ഇനിയൊന്ന് കാണിച്ചു തരി, ഒരാളെങ്കിലും അത് കാണിച്ചു തരി, ഒരാളെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരും, വെടിയുടെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരി കേട്ടോ. ഷഫീന ബീബി ഇതും ഏറ്റെടുക്കും. ഏറ്റെടുത്തത് പാളിപ്പോയി എന്നുള്ള വിവരം കൂടി ഒന്ന് ഷഫീന ബീബിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേരിൽ ഉള്ള കേസാണ് വേണ്ടത്, അല്ലാതെ ഞാൻ കൊടുത്ത കേസ് വേണമെങ്കിൽ ഞാൻ തന്നെ തരാം. മറ്റേ ABC മലയാളക്കാരും സരിതാ പിള്ളയും ലസിത പാലക്കലും മറ്റേ ഹരിത എന്തോ ഒരു പെണ്ണുങ്ങളും ഇവരൊക്കെ കൊടുത്തതാണ്. അതാണ് നിങ്ങൾ ഇന്നലെ എടുത്തിട്ട് കൊടുത്തത്. ഇതൊക്കെ നാട്ടുകാർ കേട്ടതാണ്. ഇതല്ല അവർക്ക് കേൾക്കേണ്ട, അവർക്ക് പുതിയതാണ് കേൾക്കേണ്ടത്. എന്താ വെച്ചാൽ ഞാൻ ഹണി ട്രാപ്പുകാരിയാണെങ്കിൽ എന്നെക്കുറിച്ച് ഏതെങ്കിലും സ്റ്റേഷനിൽ പരാതി ഉണ്ടാവും ഇല്ലേ? ഇല്ലാതിരിക്കില്ലല്ലോ. ഇനി വേണ്ട, നിങ്ങൾ പറഞ്ഞത് പോണം ഞാൻ പലരുടെയും പേരിൽ പീഡനക്കേസ് കൊടുത്ത് അവർക്ക് അവരുടെ ഗതികേട് കൊണ്ട് പറയാൻ പറ്റാത്തതാണെങ്കിൽ അവർ ഈ ഒരു സമയത്ത് വന്ന് പറഞ്ഞ് സംസാരിക്കാതിരിക്കുമോ? ആരോടെങ്കിലും മുഖം മറിച്ചിട്ടെങ്കിലും സംസാരിക്കൂലേ? എന്തുകൊണ്ട് വന്നില്ല? വേണ്ട, അവർ പൈസ അയച്ചു തന്നതിന്റെ, ഹണി ട്രാപ്പ് എന്ന് പറയുമ്പോൾ പൈസ അയച്ചു തന്നതിന്റെ ഉണ്ടാവില്ലേ? നേരെ മറിച്ച് ഞാൻ പീഡനക്കേസിന്റെ ആ ഒരു സംഭവം കൊടുത്ത ഷെനീദ് കരുവാങ്കണ്ടി എന്ന് പറഞ്ഞ വ്യക്തി ഫേമസ് ആയിട്ടുള്ള ഒരാളെ ഹണി ട്രാപ്പ് പെടുത്തിയതിന്റെ ഡീറ്റെയിൽ ഉണ്ട്. അറിയോ? നിങ്ങൾ ഭയങ്കര ജേർണലിസ്റ്റ് അല്ലേ? അന്വേഷിച്ച് കണ്ടുപിടിക്ക്. വെല്ലുവിളിക്ക് തന്നെയാണ്. നിങ്ങൾ ഭയങ്കര, നിങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്കാട്ട് കോരിത്തെരിച്ചു പോയി. നിങ്ങൾ വിചാരിച്ച് ഇതൊക്കെ കേട്ട് വിഷമം വരുമെന്ന്. ഒരിക്കലും വിഷമം വരില്ല. കാര്യം എന്താണെന്നറിയോ? ഓരോരുത്തരുടെ നിലവാരം ഓരോരുത്തർക്ക് പിന്നെ പെരുമാറാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അത് നടപ്പിലാക്കി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞാനും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത തെറിവിളി വീഡിയോ ആയിട്ടല്ല വരേണ്ടത്, നിങ്ങൾ തെളിവായിട്ടാണ് വരേണ്ടത്. അവിടെയാണ് നിങ്ങളുടെ വിജയം. അല്ലാതെ ഒരാളുടെ പേര് ഒരാൾ കേസ് കൊടുത്തെന്ന് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങളുടെ പേരിൽ എന്തോരം കേസുണ്ടാവും. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ലസിത പാലക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള പെണ്ണുങ്ങൾ എന്നെക്കുറിച്ച് നിരന്തരം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെണ്ണുങ്ങളെക്കുറിച്ച് വേറൊരു പ്രത്യേക ഒരു തമാശ പറഞ്ഞു തരാം. ആ പെണ്ണുങ്ങളെക്കുറിച്ച് ഒരു കാലത്ത് എന്റെ റോൾ മോഡലായിരുന്നു ആ ലേഡി. കാര്യം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഈ ലേഡിക്ക് ബുള്ളിങ് അനുഭവിക്കുമ്പം ആ പെണ്ണുങ്ങൾ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ കുറേ അഭിമാനത്തോടെ ആ ലേഡീനെ നോക്കിയിട്ടുണ്ട്. ഓ, ഇത്രയൊക്കെ വിഷയം ഉണ്ടായിട്ടും ഇങ്ങനെയൊക്കെ ഗട്ട്സോടെ നിൽക്കുന്ന അവരെ സമ്മതിക്കണല്ലേ എന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ചിന്തിച്ചൊരു വ്യക്തിയാണ് ഒരു സമയത്ത് ഞാൻ. അപ്പോൾ ആ പെണ്ണുങ്ങൾ ഞാൻ ഇപ്പോൾ ഇത്രത്തോളം ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തു, അത്രത്തോളം ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ആ പെണ്ണുങ്ങൾ വീഡിയോ ഇട്ട്. അപ്പോൾ ആ പെണ്ണുങ്ങളുടെ FB പോയി നോക്കിയാൽ കാണാം, അമ്മ എപ്പോഴും വഴക്ക് പറയും പോലും സ്വന്തമായിട്ട് വീടായിട്ടില്ല. 40ഓളം കേസുകൾ ആ പെണ്ണുങ്ങളുടെ പേരിലുണ്ട് അല്ലേ, 40ഓളം കേസുകൾ. അപ്പം അതെവിടെയില്ല. ഞാൻ കൊടുത്ത കേസുകൾക്ക് മാത്രമേ വിഷയമുള്ളൂ. അത് ഒരു തമാശക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിനോ കൊടുക്കാൻ പറ്റിയൊരു കേസാണ് ഞാൻ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തെളിവുകളില്ലാത്ത എന്റെ അപ്പോഴത്തെ സാഹചര്യം ഇപ്പം എനിക്കിങ്ങനെ ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തെ എന്റെ സാഹചര്യം നിങ്ങൾക്കാർക്കും അറിയാഞ്ഞിട്ടാണ്.
അങ്ങനത്തെ നല്ലൊരു സാഹചര്യത്തിലായിരുന്നേ അന്നേ അവൻ കുടുങ്ങിപ്പോവുമായിരുന്നു. ഞാൻ അവൻ്റെ തള്ളയുടെ വാക്ക് വിശ്വസിച്ച് പരാതി കൊടുക്കാതെ എന്നെ ഉപദ്രവിക്കൂല, എൻ്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കൂല എന്നുള്ള രീതിയിൽ ജീവിച്ചു പോയൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളെ പേരിലും ചിലപ്പം നൂറുകണക്കിന് കേസുകളുണ്ടാവും. അതൊന്നും ആർക്കും ഒരു വിഷയമല്ല, ജസ്റ്റ് കൊടുത്ത കേസുകൾ മാത്രം. അതുകൊണ്ട് ഞാനൊരു മോശക്കാരിയായി. സമൂഹം ഒന്നടങ്കം എന്നെ മോശക്കാരി എന്ന് മുദ്ര കുത്തി. നിങ്ങളെ വെല്ലുവിളിച്ചതാണ് ഞാൻ, നിങ്ങൾ തെളിയിക്കത്. അതിലൂടെ നിങ്ങൾ പറഞ്ഞ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ജേർണലിസ്റ്റാണല്ലോ, ഒരാളുടെ നിരപരാധിത്തോടെയാണല്ലോ അവിടെ നിന്ന് തെളിയുന്നത്. വെടിയാണല്ലോ, വെടിയാക്കിയതാണല്ലോ. എങ്ങനെയാ വെടിയാ അങ്ങനെ ആയി മാറിയിട്ടുണ്ടോ എന്നുള്ളൂടി ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ ഷഫീന ബീബി ഏറ്റെടുത്ത വെല്ലുവിളി വെറും തന്ന മറുപടി വെറും കാറ്റ് പറത്താവുന്നതേ ഉള്ളൂ. അത് ഞാൻ വേണേൽ തന്നെ എൻ്റെ ഡീറ്റെയിൽ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഡീറ്റെയിൽ വേണമെന്ന് പറഞ്ഞാൽ ഈ പയ്യൻ തന്നെ, ഞാൻ പരാതി കൊടുത്ത ഈ ഷനീദ് കരുവാങ്കണ്ടി തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. നിങ്ങൾ നോക്കിക്കോ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുത്തിട്ട് അത് തെളിയിച്ച് കാണിക്കട്ടോ. അല്ലാതെ എന്നെ തെറി വിളിക്കാനാണ് ഇഷ്ടം പോലെ ആർക്കും പറ്റും, ഏതൊരു മനുഷ്യനും പറ്റും തെറി വിളിക്കാൻ. അപ്പം അത് കാണുന്ന ആൾക്കാർ നിങ്ങളേതായാലും എൻ്റെ ഓഡിയോ വെച്ചിട്ട് ചെയ്തത് നന്നായിട്ടുണ്ട്. കാണുന്ന ആൾക്കാർക്ക് എന്നെയും നിങ്ങളെയും നിലവാരം അളക്കാൻ പറ്റും. അപ്പോൾ ഇത് ഷഫീന ബീബി ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസത്തിൽ നന്ദി, നമസ്കാരം.